എല്ലാവർക്കും ക്ലാസ് ടൈം സൊല്യൂഷൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ടാലി പ്രൈം എന്ന ഒരു അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ടാണ്. ഇത് വളരെ നല്ല, വളരെ ലളിതവും വളരെ മികച്ചതുമായ ഒരു ബിസിനസ് അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറാണ്. ഇത് കമ്പ്യൂട്ടറിൽ വളരെ ബേസിക് ആയിട്ടുള്ള നോളജുള്ള ആർക്കും ഇത് വളരെ എളുപ്പമെന്ന് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഇന്ന് അക്കൗണ്ടിങ് എന്നുള്ളത് വളരെയേറെ തൊഴിൽ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിങ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അക്കൗണ്ടിങ് ജോലികൾ അന്വേഷിക്കുന്നവർക്കും അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കുമൊക്കെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് ഈ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നും എങ്ങനെയാണത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിവിടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുക. ഒരുപാട് കാര്യങ്ങൾ വിവരിച്ചതും പറയില്ല. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയും. പിന്നീട് എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരുമ്പോൾ മറ്റ് ക്ലാസ്സുകളിൽ അത് പറയും. വളരെ മികച്ച ഈ സോഫ്റ്റ്വെയറിൽ അക്കൗണ്ടിങ്, അതുപോലെ inventory management, payroll management, bank transaction, reports, multiple companies, G S T, taxation മുതലായ നിയമബന്ധിതമായ ഒരുപാട് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ടാലിയുടെ ഏറ്റവും പുതിയ വേർഷനായ Tally Prime five point one ആണ് നമ്മളിവിടെ ഇന്ന് ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ക്രോമിൽ ടാലി സൊല്യൂഷൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന Tally Solutions best business software for S M B S in India, അതിലോ അല്ലെങ്കിൽ ഡൗൺലോഡ് ടാലി പ്രൈം അതിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ മുകളിലായിട്ട് ബൈ now, download എന്നൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ബൈ now എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അവിടെ silver rental, silver, gold rental എന്നൊക്കെ കാണാം. ഈ സിൽവർ എന്ന് ഉദ്ദേശിക്കുന്നത് സിംഗിൾ യൂസർ എഡിഷനാണ്. അതായത് ഒരാൾക്ക് മാത്രമേ അതിനകത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ തന്നിരിക്കുന്ന സിൽവർ റെന്റൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരാൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കാവുന്ന എഡീഷൻ മാസത്തെ ഒരു ഒരു മാസം അല്ലെങ്കിൽ നിശ്ചിത സമയത്തേക്ക് നമുക്ക് റെന്റലായിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ അതിന്റെ വിലയാണ് അവിടെ താഴെ എഴുതിയിരിക്കുന്നത്. ഒരു മാസത്തേക്ക് എഴുന്നൂറ്റി അൻപത് രൂപ പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി. ഇനി സിൽവറിലെ ആ എഡിഷൻ നമുക്ക് പൂർണ്ണമായിട്ടും അതിന്റെ ലൈസൻസ് മുഴുവനായിട്ട് കിട്ടുന്നതാണ് സിൽവർ എന്ന് മാത്രം അവിടെ കാണിച്ചിരിക്കുന്നത്. അതിന്റെ വിലയാണ് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി.
ഇനി അടുത്തത് ഗോൾഡ് റെൻ്റൽ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഈ ഗോൾഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഉപയോഗിക്കാനായിട്ട്, അതായത് വലിയ വലിയ കമ്പനികളിലെ ഓഫീസുകളിലോ അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഉപയോഗിക്കാനായിട്ട് ഒരു ഒന്ന് ഒരാൾക്ക് മാത്രം ഉപയോഗിച്ചാൽ പോരാ. അപ്പോൾ അതുകൊണ്ട് അതിൽ വരുന്ന ആ എഡീഷൻ്റെ പേരാണ് ഗോൾഡ് എന്ന് പറയുക. അതും ഇതുപോലെ തന്നെ റെൻ്റലായിട്ട് കിട്ടും. ഒരു മാസത്തേക്ക് അതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്. നമുക്കിതുപോലെ ഇത് പണം കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് എഡ്യൂക്കേഷൻ മോഡായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന Tally Prime five point one download എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഡൗൺലോഡായിട്ട് മുകളിൽ വലതുവശത്തായിട്ട് ഡൗൺലോഡായിട്ട് വരും. നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഡൗൺലോഡ് ഫോൾഡറിൽ നോക്കിയാലോ നമുക്ക് അവിടെ നിന്ന് നമുക്ക് ഈ ഫയൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാൻ ഇവിടുന്ന് തന്നെ അത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ do you want to allow this app to make changes to this device എന്ന് ചോദിക്കും. അവിടെ നമ്മൾ യെസ് എന്ന് കൊടുക്കുക. അവിടെ ഇൻസ്റ്റാൾ എന്ന് ചെയ്യാൻ പറയും. അപ്പോൾ ഇൻസ്റ്റാളേഷൻ നടക്കുകയാണ്. ഇൻസ്റ്റാളേഷൻ വളരെ വേഗം നടക്കുന്നതാണ്. പിന്നീട് അവിടെ സ്റ്റാർട്ട് ടാലി പ്രൈം എന്ന് പറയും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറയും. അത് ആക്സെപ്റ്റ് ചെയ്യുക. ഇനി ഇവിടെ തന്നിരിക്കുന്ന ഫ്രീ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ മോഡാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. മറ്റ് മൂന്നും നമ്മൾ പണം കൊടുത്ത് വാങ്ങുമ്പോൾ ആവശ്യമായ കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ലൈസൻസൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. ഇതാണ് ടാലി പ്രൈം ഓപ്പണായിട്ട് വരുമ്പോഴുള്ള വിൻഡോ. ഇതാണ്. ഇവിടെ മുകളിലായിട്ട് company, data exchange, import, export, share, print മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീടുള്ള ക്ലാസ്സുകളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി കൂടുതലായിട്ടുള്ള എന്തെങ്കിലും സംശയ നിവാരണത്തിന് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഫോൺ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.